ചേട്ടാ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമത്തിലൊരു പരാമർശം നടത്തിയ ശർമിഷ്ഠ പനോളി എന്ന ഒരു നിയമവിദ്യാർത്ഥി, പൂനെ സ്വദേശിയായ നിയമവിദ്യാർത്ഥിയെ ഗുരുഗ്രാമിൽ നിന്ന് കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നു. ഇത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പ്രീണന രാഷ്ട്രീയമാണ്. ഈ ശർമിഷ്ഠ മാപ്പ് പറഞ്ഞ് വീഡിയോ നീക്കം ചെയ്തിട്ടും അവരെ പിന്നീടും തുറങ്കിലടയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കിയത് എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ഒന്നാകെ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ BJP നേതാക്കൾ തൃണമൂൽ കോൺഗ്രസിനെ ഒന്നാകെ ആക്രമിച്ചുകൊണ്ടാണ് കോൺഗ്രസും BJPയും അടക്കമുള്ള കക്ഷികൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
ശർമിഷ്ഠ പനോലി പൂനെയിലെ നിയമവിദ്യാർത്ഥിനിയാണ്. ശർമിഷ്ഠ ഇവർ താമസിച്ചു വരുന്നത് ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് താമസിച്ചു വരുന്നത്. അപ്പോൾ ഈ ശർമിഷ്ഠ എന്ന് പറയുന്നത് വളരെ ഒരു തീപ്പൊരി എന്ന് തന്നെ പറയാൻ പറ്റും. ആളിക്കത്തുന്ന പെണ്ണാണ്. എന്ത് വിഷയമുണ്ടെങ്കിലും അതിൽ നിന്നുകൊണ്ട് അഭിപ്രായം പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന ഒരു യുവതിയാണ്, നിയമവിദ്യാർത്ഥിനിയാണ് ഈ ശർമിഷ്ഠ.
അഭിപ്രായം നിയമവിദ്യാർത്ഥി കൂടിയാണ്.
ശർമിഷ്ഠയെ സംബന്ധിച്ചിടത്തോളം ദേശീയതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങളാണ് ഈ ശർമിഷ്ഠ കൂടുതലായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ശർമിഷ്ഠ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് ഈ പുരാണത്തിൽ, പുരുവംശ കഥയിലാണ്. പുരുവംശ കഥയിൽ ശർമിഷ്ഠ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥ ഞാൻ പിന്നീടൊക്കെ പറയാം. എല്ലാ സമ്പത്തുകളെല്ലാം കൂടെ വാരി വിതരണ്ട, പോട്ടെ. അപ്പോൾ അങ്ങനെ വളരെ പിന്നെ തീപ്പൊരിയായിട്ടുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണം വരുന്നത് മെയ് 14-ാം തീയതിയാണ്. ആ പ്രതികരണത്തിൻ്റെ കാരണം പാകിസ്ഥാനിയായിട്ടുള്ള ഒരു യുവാവ് ഓപ്പറേഷൻ സിന്ദൂറിനെ ഇന്ത്യയിലെ ഇസ്ലാം വിശ്വാസികളാരും പിന്തുണയ്ക്കുന്നില്ല എന്ന രീതിയിലൊരു പ്രതികരണം നടത്തി. ഒരു യുവാവല്ല, അങ്ങനെ നിരവധി യുവാക്കൾ, ബോളിവുഡ് നടന്മാർ ഇതിനെ അനുകൂലിക്കുന്നില്ല, അത് തന്നെ ഇതിൻ്റെ ഉദാഹരണമാണ് എന്ന രീതിയിലൊക്കെ പാകിസ്ഥാനിൽ നിന്നുള്ളൊരു യുവാക്കളുടെ സംഘം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അത് വ്യാപകമായിട്ട് വലിയ റീച്ച് ഇതിന് കിട്ടുകയും ചെയ്തു. കാര്യം ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ആളുകളൊന്നും തന്നെ ഇതിനോട് പിന്തുണയ്ക്കുന്നില്ല, നമ്മുടെ പിന്നെ നമുക്കാണ് തിരിച്ചടി ലഭിച്ചതെന്ന് നമ്മുടെ ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു, പാകിസ്ഥാനാണ് വിജയം എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് കുറേ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ മെയ് 14-ാം തീയതി ഈ യുവതി ഒരു പ്രതികരണം നടത്തി സോഷ്യൽ മീഡിയയിൽ. പ്രതികരണത്തിൽ പ്രശ്നമുണ്ട്. ഒരു വിഭാഗത്തിലെ എന്താ പറയുക, പിന്നെ വിശ്വാസത്തെ അല്ല അവർ ചോദ്യം ചെയ്തിരിക്കുന്നത്, അതിലെ എന്താ പറയുക സമുദായ തലത്തിൽ നോക്കുമ്പോൾ അതിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്നവർ, എൻ്റെ എന്താ പറയുക അധ്യക്ഷ പദവിയിൽ നിൽക്കുന്ന ആളുകൾ, മതാധ്യക്ഷന്മാർ എന്നൊക്കെ പറയുന്ന ഒരു മതത്തിലെ അവരെയൊക്കെ വിമർശിക്കുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തി. അത് നമ്മുടെ ഒരു മതേതര രാഷ്ട്രത്തിൽ നടത്താൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ളത് ശരിയാണ്. അവരുടെ പ്രതികരണം കേട്ട് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അങ്ങനെ അത് നടത്തുകയും അവർക്കെതിരെ പിന്നെ ഒരു വലിയ ക്യാമ്പയിൻ അരങ്ങേറുകയും ചെയ്തു. അത് ഏറ്റവും കൂടുതൽ അരങ്ങേറിയത് വെസ്റ്റ് ബംഗാളിലാണ്, പശ്ചിമ ബംഗാളിൽ അരങ്ങേറുകയാണ്. പശ്ചിമ ബംഗാളിൽ അവർക്കെതിരെ ഒരു ഹാഷ്ടാഗ് വെച്ചുകൊണ്ട് അറസ്റ്റ് ശർമിഷ്ഠ എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാമ്പയിൻ അരങ്ങേറിയത്.
ക്യാമ്പയിൻ നടന്നു.
അത് വലിയ രീതിയിൽ പിന്നെ പ്രചരിച്ചു. അങ്ങനെ ഇരിക്കെ ഈ ഗാർഡൻ റീച്ച് പോലീസ് അവിടെ വജാഖത്ത് ഖാൻ എന്ന് പറയുന്ന ഒരു യുവാവ് കൊണ്ടുപോയി ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ പറയുന്നു, മതങ്ങൾ സാമുദായിക സ്പർദ്ധ വളർത്താനും കലാപശ്രമത്തിനും വേണ്ടി ഈ ശർമിഷ്ഠ ശ്രമിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇതിനോടകം തന്നെ ഇവർ നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള എതിർപ്പ് രാജ്യത്തെമ്പാടും ഉണ്ടായപ്പോൾ, രാജ്യത്തെന്ന് പറഞ്ഞാൽ ചില പോക്കറ്റുകളിൽ വലിയ എതിർപ്പുകൾ ഉണ്ടായപ്പോൾ ഇവർ അതിലെ ഏതാനും പരാമർശങ്ങൾ തൻ്റെ നാക്കുപിഴയാണെന്നും പറയാൻ പാടില്ലാത്തതാണെന്നും ഖേദപ്രകടനം നടത്തി.
ഖേദപ്രകടനം നടത്തി.
നിരുപാധികം ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, ഇനിയുള്ള എൻ്റെ പ്രതികരണങ്ങളിൽ ഞാൻ ശ്രദ്ധാപൂർവമേ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞവർ മാപ്പ് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഈ ഗാർഡൻ റീച്ച് പോലീസിലൊരു പരാതി വരുന്നത്. ഈ പരാതി വന്നതിന് പിന്നാലെ വെസ്റ്റ് ബംഗാൾ പോലീസ് ഇവർക്കെതിരെ FIR ഇട്ടു. മതസ്പർദ്ധ, സാമുദായിക സംഘർഷം വളർത്തൽ, കലാപശ്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ഈ കേസെടുത്ത പോലീസ് കഴിഞ്ഞ മെയ് 30-ാം തീയതി രാത്രിയിൽ ഇവിടെ ഗുരുഗ്രാമിലെത്തി അന്തർ സംസ്ഥാന അറസ്റ്റ് നടത്തി കളഞ്ഞു. അന്തർ സംസ്ഥാന അറസ്റ്റ് നടത്തുമ്പോൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, അതിന് കുറേ പ്രക്രിയകളുണ്ട്. നിയമപരമായി അത് പറയുന്നില്ല എങ്കിൽ പോലും അവിടുത്തെ ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പ് അറിയാതെ അത് ചെയ്യാൻ പാടില്ല. ഇവരുടെ പോലീസ് രാത്രിക്ക് രാത്രി കയറി അറസ്റ്റ് നടത്തി. ഇത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് ഇതൊക്കെ നയിക്കും. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സുഗമമായിട്ടുള്ള മുന്നോട്ട് പോക്കിനെ ഇത് നയിക്കും. ഇപ്പോൾ തമിഴ്നാട് പോലീസ് നമ്മുടെ ഇവിടെ കയറി ഇവിടുത്തെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നു. തമിഴ്നാട് പോലീസ് വരുന്നു. തമിഴ്നാട് പോലീസ് രാത്രിക്ക് രാത്രിയിൽ വന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഒരു യുവ നേതാവാകാം, ആരുമാകാം, ഏതെങ്കിലും ഒരു യുവ നേതാവിനെ പിടിച്ചുകൊണ്ട് പോകുന്നു. രാത്രിയിൽ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ആ യുവ നേതാവ് പാകിസ്ഥാനിലോ തമിഴ്നാട്ടിലൊരു തെറ്റ് ചെയ്തെങ്കിലും ഈ ചെയ്തത് ശരിയല്ല എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന് പറയേണ്ടി വരും. കാരണം സംസ്ഥാന സർക്കാർ അറിയാതെ, നമ്മുടെ ആഭ്യന്തര വകുപ്പ് അറിയാതെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അറിയാതെ, ഇന്റലിജൻസ് ഏജൻസികളൊന്നും അറിയാതെ ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് അറസ്റ്റ് നടത്തുകയാണെങ്കിൽ നമ്മളതിനെ എതിർക്കും, കേരള സംസ്ഥാനം എതിർക്കും. മറിച്ച് നമ്മളവിടെ കയറി ചെന്നാലും ഇത് എതിർക്കും. അവിടെ ഒരു അറസ്റ്റ് നടത്തണമെങ്കിൽ നമ്മൾ അവിടുത്തെ പോലീസിനെ അറിയിക്കും, ബന്ധപ്പെട്ട കൺസേൺ സ്റ്റേഷനെ അറിയിക്കും, അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ച ശേഷമേ നമ്മളവിടെ കയറി അറസ്റ്റ് നടത്താറുള്ളൂ. നമ്മൾ ആന്ധ്രയിൽ നിന്ന് നിരന്തരമായി ഈ കഞ്ചാവ് കേസിലെ പ്രതികളെ കയറി പിടിക്കാറുണ്ട്. ആന്ധ്രയിൽ നിന്ന്, ആന്ധ്രയിലെ ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളായിട്ടുള്ള കഞ്ചാവ് ഗ്രാമങ്ങളുണ്ട്, മാവോയിസ്റ്റ് ബാധിത പ്രദേശം.
ഈ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളാണ് ഏറെ.
ആന്ധ്രയിലെ മാവോയിസ്റ്റ് ഏരിയയൊക്കെ ഏകദേശം കുറേയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അതൊക്കെ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലൊക്കെ അവരുടെ ഒരു കേന്ദ്രം ഇപ്പോൾ ഛത്തീസ്ഗഡാണ്, ദന്തേവാഡയൊക്കെയാണ് അവരുടെ ഒരു കേന്ദ്രം ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ കുറേ മേഖല, ദന്തേവാഡ ആ ഒരു കുറേ മേഖല ഉണ്ടല്ലോ, ഒഡീഷ, അങ്ങനെ കുറേ മേഖലകളിലേക്ക് ഇവർ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കയറി അറസ്റ്റ് നടത്തുമ്പോഴും നമ്മളിത് പറയാറുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചൊരു കാര്യം, ഹരിയാന ഇത് അറിഞ്ഞിട്ടില്ല.
ഹരിയാനയല്ല, ഇത് ഡൽഹിയോട് അതിരിടുന്നൊരു
അതിരിടുന്ന പ്രദേശം, ഗുരുഗ്രാം അതിർത്തി പ്രദേശം.
ഡൽഹി പോലീസിന്റെ.
അതെ, ദില്ലി പോലീസിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗുരുഗ്രാം ഹരിയാന പോലീസിന്റെ അതിർത്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ദില്ലിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്നൊരു പ്രദേശമാണ്
അടുത്തിരിക്കുന്ന ആണെന്നാണ് തോന്നുന്നത്. അത് അതിൻ്റെ ഒരു ഏരിയ നോക്കേണ്ടി വരും, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ സംഭവിച്ച കാര്യം, അപ്പോൾ ഇവർ കയറി അറസ്റ്റ് നടത്തി കൊണ്ടുപോയിക്കളഞ്ഞു. അപ്പം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ കോടതി ഇവരെ 13-ാം തീയതി വരെ ഇതിൽ വിട്ടിരിക്കുകയാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇവർ നിരുപാധികം മാപ്പ് പറഞ്ഞ വിഷയമാണ്. ഇവർ പറഞ്ഞ കാര്യത്തിൽ ഒരു പ്രസക്തമായിട്ടൊരു വിഷയമുണ്ട്. ഇവിടുത്തെ ബോളിവുഡിലെ എത്ര നടന്മാർ ഇതിനെ അനുകൂലിച്ചു,
നിശബ്ദത പാലിച്ചു.
ഭൂരിഭാഗം നടന്മാരും ഇവിടെ നിശബ്ദത പാലിച്ചു.
കേരളത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പാലസ്തീൻ അനുകൂലി ആയിട്ടുള്ള കുറേ നടന്മാരുണ്ട്.
ആ,
അപ്പോൾ അവർ ഇക്കാര്യത്തിലൊരു മൗനം പാലിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് വ്യാപകമായൊരു പ്രതിഷേധം ഉയർന്നപ്പോഴാണ് കേരളത്തിലെ പല പ്രമുഖ നടന്മാരും ഇതിലൊരു പ്രതികരണം നടത്താൻ ധൈര്യപ്പെട്ടത്.
അത് ഇവിടുത്തെ മലയാള നടന്മാർക്കൊരു പ്രശ്നമുണ്ട്. മതേതരത്വം എന്ന് പറയുന്നത് അവർക്ക് ചില സമയത്ത് പരിചയം, മറ്റൊരു സമയത്ത് അവർക്ക് വാളുമാണ്. ഒരു സമയത്ത് ഒരു പരിചയമായിട്ട് ഇങ്ങനെ അതിനെ തന്നെ രക്ഷിക്കാനുള്ള സാധനമായിട്ട് പ്രയോഗിക്കും.
ഈ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഒരു പക്ഷേ കേരളത്തിൽ അത് ഭൂരിപക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
അതെന്താ സംശയം? എന്താ ഇവിടെ ഒരു മണ്ഡലത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കണക്കെടുത്ത് ഞാൻ പറയാമല്ലോ, നിയമസഭാ മണ്ഡലത്തെ അങ്ങനെ പറയുമ്പോൾ ഞാനിത് വർഗീയതല്ല പറഞ്ഞത്.
അല്ല, ഭൂരിപക്ഷമാകുന്നതുകൊണ്ട് നമുക്കൊന്നുമില്ല.
ന്യൂനപക്ഷം ആര് ഭൂരിപക്ഷമാവുകയോ ന്യൂനപക്ഷമാവുകയോ ഒക്കെ ചെയ്തോട്ടെ, അതൊന്നുമല്ല പ്രശ്നം.
അവരെ
നമ്മൾ രാജ്യത്തിനെതിരായിട്ടുള്ള നീക്കങ്ങളെ ചെറുക്കും. അതിനിപ്പം ഭൂരിപക്ഷം ചെയ്താലും മൽഹോത്രയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഇവിടെ മറ്റൊരു വിഭാഗത്തിലെ ഒരു യുവതി ഇന്ത്യക്ക് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തിട്ടുണ്ട് രാജ്യത്തിന് വേണ്ടി. മറ്റൊരു വിഭാഗത്തിലെ യുവതി ഏതാ നമ്മുടെ ഇവരുണ്ടല്ലോ, ജ്യോതി മൽഹോത്രയെ പോലുള്ള ഒരു യുവതി പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തപ്പോൾ മറ്റൊരു വിഭാഗത്തിലൊരു യുവതി ഇന്ത്യക്ക് വേണ്ടി പിന്നെ ചാരപ്പണി ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന് വേണ്ടി അവർ വേറെ സമുദായമായിട്ട് പോലും തള്ളിപ്പറയുന്നൊരു സമുദായം എന്ന് കുറേ പേരൊക്കെ സംശയത്തോടെ നോക്കിയ ഒരു സമുദായത്തിൽ നിന്ന് ആ യുവതി അത് ചെയ്തു. അവരുടെ സ്റ്റോറി നമുക്ക് പ്രത്യേകമായിട്ട് എടുക്കണം, അതുകൊണ്ട് ഞാനത് അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവരെ പിടിച്ചുകൊണ്ടുപോയി അവിടെ പിന്നെ തടവിലാക്കി 13-ാം തീയതി വരെ തടവിലാണ്. ഇത് ലോകമെമ്പാടും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നെതർലൻഡിൽ നിന്നുള്ള MP ആയിട്ടുള്ള ഗ്രീറ്റ് വിൽഡേഴ്സ് എന്ന് പറയുന്ന MP പ്രധാനമന്ത്രിയെ എക്സിൽ പറഞ്ഞിരിക്കുന്നു, എക്സിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു പ്രധാനമന്ത്രി ശർമിഷ്ഠയെ സഹായിക്കണം എന്നുള്ളത്. ഇത് നീതികേടാണ് ശർമിഷ്ഠയോട് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. കാർത്തിക് ചിദംബരം കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇത് ഈ ചെയ്തിരിക്കുന്നത് കൽക്കട്ട
തികച്ചും തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു പ്രീണന
രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിരിക്കുന്നു. പവൻ കല്യാൺ പറഞ്ഞിരിക്കുന്നു. പവൻ കല്യാൺ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ മഹാകുംഭമേളക്കെതിരെ നിങ്ങളുടെ നേതാക്കൾ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാരും MLA-മാരും ഒന്നടങ്കം മഹാകുംഭമേളയെ അതിരൂക്ഷമായ ഭാഷയിലും നിശിതമായ രീതിയിലും വിമർശിച്ചപ്പോൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ വരെ ഉപയോഗിച്ച സമയത്ത് എന്തുകൊണ്ട് നിങ്ങളവിടെ കേസെടുത്തില്ല? എന്തുകൊണ്ട് എത്ര പേരതിൽ മാപ്പ് പറഞ്ഞു? മാപ്പ് പറയാത്തവർക്കെതിരെ ആരെങ്കിലും മാപ്പ് പറഞ്ഞോ? ഒരാൾ മാപ്പ് പറഞ്ഞില്ല. മാപ്പ് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആർക്കെങ്കിലും എതിരെ FIR ഇട്ടോ, അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തോ എന്ന് പവൻ കല്യാൺ ചോദിക്കുന്നു, കാർത്തിക് ചിദംബരം ചോദിക്കുന്നു. അപ്പോൾ രാജ്യമെമ്പാടും ഈ ഒരു അറസ്റ്റിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ഇവിടെ എല്ലാവരും പറയുന്നല്ലോ, എന്താ അത് എന്താ പറയുക, ഈ പ്രതികരിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അവർ അവരുടെ വാക്കുകൊണ്ടൊരു നാക്കുപിഴ സംഭവിച്ചവരതിൽ മാപ്പ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര എണ്ണത്തിനെ പിടിച്ച് അകത്തിടേണ്ടി വരും? തൂത്തുവാരി പിടിച്ചുകൊണ്ട് പോകേണ്ടി വരും.
അല്ല, ഇത്തരത്തിലുള്ളൊരു കേസിന് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നത് പശ്ചിമ ബംഗാളിലും ഒരുപക്ഷെ കേരളത്തിലും മാത്രമായിരിക്കും.
തീർച്ചയായും. അല്ല, കശ്മീരിൽ നടക്കും. കശ്മീരിൽ പിന്നെ ഇത് അതിനുള്ള ധൈര്യം കാണിക്കില്ല. അതിനുള്ള ധൈര്യം ആരും അവിടെ കാണിക്കാറില്ല അങ്ങനെ. കാരണം എത്ര കാലം സൈന്യം അവരെ പൊതിഞ്ഞു പിടിക്കും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം മൽഹോത്രയോ ഇല്ല മറ്റേ ശർമിഷ്ഠയൊക്കെ മൽഹോത്ര എന്ന് കയറി വന്നു. മൽഹോത്രയും ശർമിഷ്ഠയും ഒരു കാരണവശാലും ഉപമിക്കാൻ പാടില്ലാത്തതാണ്. അത് രണ്ടും രണ്ട് വ്യക്തികളാണ്, രണ്ട് ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ ശർമിഷ്ഠയൊക്കെ എത്ര കാലം അങ്ങനെ പൊതിഞ്ഞു നിർത്താൻ കാശ്മീരിൽ പറ്റും? കാശ്മീരിൽ നമ്മളെ കൊണ്ട് പറ്റില്ല. അവിടെ ഏത് സമയം എന്താ പറയുക ആക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയുള്ളൊരു സ്ഥലമായതുകൊണ്ട്. ഇപ്പോൾ വെസ്റ്റ് ബംഗാൾ പോലീസ് ഇവിടെ കയറി പിടിച്ചുകൊണ്ട് പോകുന്ന അവരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവർ വെസ്റ്റ് ബംഗാൾ പറയുന്നൊരു പ്രധാന പോലീസ് പറയുന്നൊരു കാരണം പ്രധാനപ്പെട്ട അവർ പറയുന്നത്, ഞങ്ങൾ ശർമിഷ്ഠയ്ക്ക് നോട്ടീസ് അയച്ചു, അവർ കൈപ്പറ്റാൻ തയ്യാറാകുന്നില്ല, അവരുടെ വീട് തേടി ചെല്ലുമ്പോൾ വീട്ടിലാളില്ല, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത്രയും കാര്യക്ഷമമായൊരു പോലീസ് സേന രാജ്യത്തുണ്ട്.
ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു അവിടെ. രാജ്യത്തെ പല പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിൽ, ഇവിടുത്തെ കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്ക് അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അവരവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. അവിടെ വലിയ നിയമ സംവിധാനമുണ്ടോ? നിയമവാഴ്ച നടക്കുന്നുണ്ടോ? എന്താ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ പറ്റുക? ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, CPM-ന് അങ്ങനെ പറയുന്നതല്ലേ ശരി. CPM-നെ അവിടെ പ്രവർത്തിക്കാൻ ഒരു കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്ന CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവിടെ പിന്നെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല.
ഒരു കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്ന, ദീർഘകാലം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമാണ്
അവരെന്ത് ചെയ്താലും ഈ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവിടെ എന്ത് ചെയ്താലും അടികിട്ടും. അവരിനി എന്താ പറയുക, എന്ത് കാര്യം ചെയ്തോട്ടെ, അവരിനി സർക്കാരിന് അനുകൂലമായിട്ടൊരു മുദ്രാവാക്യം വിളിച്ചോട്ടെ, എങ്കിലും അവർക്ക് അടികിട്ടും. പുറത്തിറങ്ങി കൊടി പിടിച്ചു കഴിഞ്ഞാൽ അടികിട്ടും. അതാണ് അവിടുത്തെ ഒരു രീതി. ഏകദേശം എന്താ പറയുക, CPM-നെ അവർ പൂർണ്ണമായിട്ടും അമർച്ച ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ അവിടെ പോരാടി നിൽക്കുന്നതെന്ന് പറയുന്നത് BJP മാത്രമാണ്. BJP കുറേയൊക്കെ പോരാടി നിൽക്കുന്നുണ്ട്. അതിലും ഈ പറയുന്ന പോലെ ശർമിഷ്ഠയുടെ അറസ്റ്റിലും സുഗന്ധ മജുംദാറുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്.
BJP സംസ്ഥാന അധ്യക്ഷൻ.
സംസ്ഥാന അധ്യക്ഷൻ, കേന്ദ്രമന്ത്രിയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മമത ആളെ കണ്ട് ആളറിഞ്ഞ് കളിക്കുകയാണ്. ഇത് രാജ്യത്തിൻ്റെ ഭാവനയ്ക്ക് ഒട്ടും ഗുണകരമല്ല മമത ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമത എല്ലാ കാലത്തും ഭരിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ. ഇനി മറ്റൊരു സംഭവം കൂടെ അവിടെ ഉണ്ടായി. ഈ പറയുന്ന സജാദ് ഖാൻ എന്ന് പറയുന്ന ഈ പരാതിക്കാരൻ, ഇയാൾക്കെതിരെ ശ്രീരാമ സ്വാഭിമാൻ പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിൽ ഇയാൾക്കെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തു. കഴിഞ്ഞ ദിവസം കേസെടുത്തതിന് തൊട്ട് പിന്നാലെ ഈ പറയുന്ന യുവാവിനെ കാണാനില്ല. അയാളെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് അയാളുടെ പിതാവ് പരാതിയായി നൽകിയിരിക്കുന്നത്. അതായത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയ്ക്കുള്ള മരുന്ന് മമത അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയാളെ ആരും തട്ടിക്കൊണ്ട് പോയി കാണില്ല. അയാളെ ഇവർ തന്നെ മാറ്റി കാണും, തൃണമൂൽ തന്നെ മാറ്റി കാണും, മാറ്റി നിർത്തും. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? ഈ സമുദായവും ആ സമുദായവും തമ്മിൽ ഏറ്റുമുട്ടും, പരസ്പരം ഏറ്റുമുട്ടും. അവർ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതാണ് ഏകദേശമൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതൊരു വലിയ പ്രശ്നമായിട്ട് ആഗോളതലത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 13-ാം തീയതി അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അന്ന് ജാമ്യം അവർക്ക് ലഭിച്ചേക്കാം. ഇത്രയും വലിയ പ്രതിഷേധമുണ്ടാകുന്ന സ്ഥിതിക്ക് ഒരു വനിത ഭരിക്കുന്ന സംസ്ഥാനത്ത് മറ്റൊരു വനിത അകാരണമായി തടവിലാക്കപ്പെടുന്നു എന്നാണ് അവിടെ ഉയർത്തപ്പെടുന്ന BJP ഉയർത്തുന്ന മുദ്രാവാക്യം. അത് അവിടെ വലിയ രീതിയിൽ അവിടെ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. ശരി.